ഹലോ നമസ്കാരം. നമുക്ക് നമ്മുടെ പുരയിടത്തിലുള്ള ഒരു കോവയ്ക്കയാണ്. കോവ മരത്തിൽ നിന്ന് നമ്മൾ പിച്ചി തറയിലിട്ടിട്ട് പറിക്കുന്നതാണ്. ഈ കോവയ്ക്കയ്ക്കുള്ള ഗുണം പറഞ്ഞാൽ തീരത്തില്ല, അത്രയധികം ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ ഷുഗർ ഷുഗർ രോഗികൾക്കൊക്കെയാണ് ഒന്നാം തരം ഇത്. നമ്മൾ മരുന്ന് കഴിക്കുന്നതോടൊപ്പം തന്നെ ഇതൊരു ഒരു മാസത്തോളം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം നമ്മൾ ഇത് കൂടി ഈ കോവയ്ക്ക രണ്ടോ മൂന്നോ എണ്ണം കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തി നോക്കുമല്ലോ, ഷുഗറൊക്കെ നല്ല നോർമലാവും. എത്ര നോർമലാവാത്തവരുടെ ആണെങ്കിലും കോവയ്ക്കയ്ക്ക് അങ്ങനെ അത്രയും വലിയ ശക്തിയാണ് കോവയ്ക്കയ്ക്കുള്ളത്. അപ്പം ഇത് ഈ ഷുഗറിനെ പ്രതിരോധിക്കാനാണ് ഏറ്റവും നല്ലത്. ദഹന പ്രക്രിയയ്ക്കും എല്ലാം നല്ലതാണ് കോവയ്ക്ക. നമ്മുടെ ഈ ഒരു പ്ലാവിൻ്റെ മണ്ടയിലോട്ട് പടർന്ന് കിടക്കുന്ന കോവ മരത്തിൽ നിന്നാണ് ഞാൻ ഈ കോവയ്ക്ക പിച്ചി വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓരോ കോ കോവയുടെ തണ്ട് കോവയ്ക്കയുടെ തണ്ട് വെച്ച് വെച്ച് കിളിപ്പിച്ചാൽ മതി, നന്നായിട്ട് പിടിച്ച് വരും അത്. എല്ലാവരും ഇതിങ്ങനെ ചെയ്ത് നോക്കൂ. നല്ല ഒരു പിന്നെ പച്ചക്കറിയാണിത്. Thank you.